ICC വനിതാ ഏകദിന ലോകകപ്പ് സെമിയിൽ ഓസ്ട്രേലിയയെ തകർത്ത് ഇന്ത്യ ഫൈനൽ ടിക്കറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. ആവേശ സെമി ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 338 എന്ന വമ്പൻ ടോട്ടൽ മുന്നോട്ട് വെച്ചെങ്കിലും 9 പന്ത് ബാക്കിയാക്കി 5 വിക്കറ്റിന്റെ വിജയം നേടിയെടുക്കാൻ ഇന്ത്യൻ ടീമിന് സാധിച്ചു. 134 പന്തിൽ 127 റൺസുമായി പുറത്താകാതെ നിന്ന ജമീമ റോഡ്രിഗസിന്റെ പ്രകടനമാണ് ഇന്ത്യയുടെ ചരിത്ര വിജയത്തിന് അടിത്തറ പാകിയത്. 14 ബൗണ്ടറികൾ ഉൾപ്പെടെയാണ് മൂന്നാം നമ്പറിൽ ഇറങ്ങിയ ജമീമ ഇന്ത്യയുടെ താരമായി മാറിയത്. 2017 ലോകകപ്പ് സെമിഫൈനലിൽ വെടിക്കെട്ട് സെഞ്ചുറി നേടിയ ഹർമൻപ്രീത് കൗർ ജമീമയ്ക്ക് ഉറച്ച പിന്തുണ നൽകി. വികാരനിർഭരമായ വിജയമുഹൂർത്തമായിരുന്നു ഇന്ത്യയുടേത്. തോൽക്കുമെന്ന് മുൻവിധി എഴുതിയവർക്ക് മുന്നിൽ അഭിമാന വിജയത്തോടെ തല ഉയർത്തി നിൽക്കാൻ ഹർമൻപ്രീത് കൗറിനും സംഘത്തിനും കഴിഞ്ഞു. ഇന്ത്യയുടെ വമ്പൻ വിജയത്തിൽ കൂടുതൽ കയ്യടിയും ജമീമയാണ് അർഹിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയുടെ പോരാട്ട വീര്യത്തിന്റെ മുഖമായി ഓസീസ് ചങ്കുറപ്പിനെ തല്ലിക്കെടുത്തിയ ജമീമ മത്സരശേഷം തന്റെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വൈറലാണ്. ഇത്രയും സമ്മർദ്ദമുള്ള സാഹചര്യത്തിൽ ഇത്രയും ശക്തരായ എതിരാളികൾക്കെതിരെ സെഞ്ചുറി പ്രകടനം നടത്തുകയും ടീമിനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത് വരെ പുറത്താകാതെ നിൽക്കുകയും ചെയ്യുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ തന്നെ ഇതിനെ സഹായിച്ചത് ജീസസ് ആണെന്ന് ജമീമ വിശ്വസിക്കുന്നു. സെഞ്ചുറി പൂർത്തിയാക്കിയപ്പോൾ കൈപോലും ഉയർത്തിക്കാട്ടാതെ ജമീമ നിന്നത് തന്റെ ലക്ഷ്യം പൂർത്തിയായിട്ടില്ലെന്ന വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ടാണ്. അവസാന മണിക്കൂറുകളിലേക്ക് എത്തിയപ്പോൾ ശരീരം തളർന്നു പോകുന്ന പോലെ തോന്നിയെന്നും എന്നാൽ വിജയത്തിലേക്ക് ഇന്ത്യയെ കൈപ്പിടിച്ചുയർത്താൻ സാധിച്ചതിന് കാരണം ബൈബിളിലെ ആ വചനങ്ങളാണെന്നുമാണ് ജമീമ തുറന്നു പറഞ്ഞത്. നീ അവിടെ നിന്നുകൊള്ളുക, നിനക്കും നിനക്കൊപ്പമുള്ളവർക്കും വേണ്ടി ദൈവം പ്രവർത്തിക്കും എന്ന ബൈബിൾ വചനമാണ് താൻ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരുന്നതെന്ന് ജമീമ പറഞ്ഞു. എന്തായാലും ജമീമയുടെ അവിശ്വസനീയമായ പ്രകടനം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ വിസ്മരിക്കാനാവാത്ത അധ്യായമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ തുടക്കം പിഴച്ചപ്പോൾ തോറ്റെന്ന് മുൻവിധി എഴുതിയവരായിരുന്നു ഏറെയും. എന്നാൽ പിന്നീട് അങ്ങോട്ട് കണ്ടത് ഇന്ത്യൻ പെൺപടയുടെ ഉയർത്തെഴുന്നേൽപ്പാണ്. ക്യാപ്റ്റൻ ഹർമൻപ്രീത് 88 പന്തിൽ 89 റൺസ് നേടിയപ്പോൾ ദീപ്തി ശർമ്മ 17 പന്തിൽ 24, റിച്ച ഘോഷ് 16 പന്തിൽ 26, അമൻജോത് കൗർ 8 പന്തിൽ പുറത്താകാതെ 15 എന്നിവർ നടത്തിയ കാമിയോകൾ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായി മാറി. ഇവർക്കെല്ലാം ധൈര്യം നൽകി മറുവശത്ത് ജമീമയുണ്ടായിരുന്നു. ഇന്ന് ആരാധകർ ജമീമയെ പ്രശംസ കൊണ്ട് മൂടുമ്പോൾ അത് കാലത്തിന്റെ കാവ്യനീതിയായി കൂടി മാറുകയാണ്. നേരത്തെ മുംബൈ ജിംഖാന ക്ലബിലെ അംഗത്വം ജമീമയ്ക്ക് നഷ്ടമായതും സൈബർ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയതുമെല്ലാം വലിയ വിവാദമായി മാറിയിരുന്നു. ജമീമയുടെ പിതാവ് വിശ്വാസ സംബന്ധമായ പരിപാടിക്ക് ക്ലബിലെ ഹാൾ ഉപയോഗിച്ചെന്ന് പറഞ്ഞായിരുന്നു അന്ന് താരത്തിന്റെ അംഗത്വം റദ്ദാക്കിയത്. ക്ലബ്ബ് പരിസരത്ത് വിശ്വാസപരമായതോ രാഷ്ട്രീയപരമായതോ ആയ പരിപാടി നടത്താൻ പാടില്ലെന്ന് നിയമാവലിയുണ്ടെന്ന് ക്ലബ്ബ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അംഗത്വം റദ്ദാക്കുക എന്ന നടപടിക്കപ്പുറത്തേക്ക് ജമീമക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണം നടന്നു. അതേ മുംബൈയിൽ ജമീമ ഇന്ത്യയെ വിജയത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുമ്പോൾ നിറഞ്ഞ കയ്യടിയാണ് ആരാധകർ നൽകിയത്. എന്തായാലും ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ചരിത്ര ഫൈനലിൽ ഇടം നേടാൻ ഇന്ത്യയുടെ പെൺനിരക്ക് സാധിച്ചിരിക്കുകയാണ്. ഇനി 2-ന് നടക്കുന്ന ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെയാണ് ഇന്ത്യ നേരിടുന്നത്. ഈ മത്സരത്തിലും ജയിച്ച് ലോക കിരീടം ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാധിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. ജമീമയെ പോലെ ഇന്ത്യയുടെ കിരീടമെന്ന ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഫൈനലിലും ആരെങ്കിലും ഉയർന്നു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ലോകകപ്പിൽ ഒരു മത്സരം പോലും പരാജയപ്പെടാതെ സെമിയിലേക്ക് കുതിച്ച ഓസ്ട്രേലിയക്കെതിരെ ഇത്രയും വലിയ സ്കോർ ചേസ് ചെയ്ത് ഇന്ത്യ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഫൈനലിലും ഇതുപോലൊരു പോരാട്ടം ഇന്ത്യ നടത്തുമെന്ന് നമുക്ക് ഉറപ്പിക്കാം.
ഗ്രൂപ്പ് ഘട്ടത്തിൽ സമാനമായ രീതിയിൽ ഇന്ത്യയെ വീഴ്ത്തിയ ഓസ്ട്രേലിയയോട് പകരം വീട്ടാനും ഇന്ത്യൻ ടീമിന് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.